ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇത് രാത്രി ഒരു പന്ത്രണ്ട് മുപ്പതിനെടുത്ത വീഡിയോ ആണ് കേട്ടാ. അപ്പോൾ നമ്മൾ രാത്രി ഹോസ്പിറ്റലിലേക്ക് പോവാണ് ഫൈസലാക്കാനായിട്ട്. ഫൈസലാക്കാക്ക് കാൽമേൽ രണ്ട് ദിവസമായിട്ട് ഒരു ചോരക്കുരു പോലെ ഉണ്ടായിട്ടാ. അപ്പോൾ അത് വലുതായി നീരൊക്കെ വന്ന് തീരെ നടക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട്. അപ്പോൾ ഞാനും കാക്കയും ഫൈസലാക്കും കൂടി പോവാണേ. രാത്രി ഒരു പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞ് പോയപ്പോട്ടോ. പിന്നെ ഞങ്ങൾ ആദ്യം പോയത് എം കെ ജിക്ക് കഴിഞ്ഞ്. അപ്പോൾ എം കെ ജിയിലൊരു ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം പിന്നെ അൽമാസിക്ക് പോയിട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഫൈസലാക്കാക്ക് നല്ല ഷുഗറും ഉള്ളതുകൊണ്ട് ഇതാണ്ട് മാറി കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അൽമാസിൽ പോയി. അപ്പം ഡോക്ടർ പറഞ്ഞത് ചെറിയൊരു സർജറി ചെയ്യണം, എന്നിട്ടത് കീറി ഒഴിവാക്കണം എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ തൽക്കാലം ഒരു ഇഞ്ചക്ഷനൊക്കെ തന്ന് മരുന്നൊക്കെ തന്ന് ഇങ്ങോട്ട് പിറ്റേ ദിവസം വരാനാണ് ഞങ്ങളോട് പറഞ്ഞത്. കണ്ടില്ല എത്ര പോരെ വലുപ്പമായിരിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസത്തേക്ക് രാവിലെ പത്ത് മണിക്ക് ബുക്കൊക്കെ ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ഇതാ പോരുന്ന വഴിക്ക് ഞങ്ങൾ ഒരു രണ്ട് മുപ്പതൊക്കെ ആയിക്കുന്നുണ്ട്. പിന്നെ ഒരു കടയിൽ കയറിങ്ങാണ്ട് പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ മൂന്ന് മണി ആയിക്കുന്നുണ്ട്. മക്കളൊക്കെ കാക്കാൻ്റെ വീട്ടിലാക്കിയതിൻ്റെ ശേഷം നമ്മൾ പോകുന്നതിൻ്റെ മക്കളൊക്കെ പോണ സമയത്ത് നല്ല ഉറക്കേനി. പിന്നെ ഉറക്കത്തിൽ നിന്ന് കുട്ടികളൊക്കെ എടുത്ത് ഞാൻ കാക്കാൻ്റെ വീട്ടിലൊക്കെ പോയി കെടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് വീട്ടിലെത്തിയപ്പോൾ മൂന്ന് മണി ആയിക്കണേ. ഫൈസലാക്കാക്കണമെങ്കിൽ പിന്നെ സർജറി ചെയ്യുന്നതോടൊന്നും തീരെ താല്പര്യമില്ല കേട്ടാ. പിന്നെ എൻ്റെയും കാക്കാനും നിർബന്ധപ്രകാരമാണ് ബുക്കൊക്കെ ചെയ്തിട്ട് പിറ്റേ ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. അപ്പം അതിങ്ങനെ നിൽക്കി നിൽക്കി നോക്കണ്ടിട്ട് ആളത് പൊട്ടിപ്പോരോ പൊട്ടിപ്പോരോ എന്ന് വെച്ചിട്ട്. പക്ഷെ അതൊന്നും പൊട്ടിപ്പോരുന്നിട്ട് വരുന്ന വഴിക്ക് നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളാ കൂരിയാട് റോഡ് കുറച്ച് മുന്നേ റോഡ് പൊളിഞ്ഞില്ലേനെ ആ ഭാഗമായിട്ട് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നിട്ട് ബ്ലോക്കിൽ പെട്ടിട്ട് പിന്നെ ഇതാ നമ്മൾ മൂന്ന് മണി കഴിഞ്ഞിരിക്കണ കേട്ടോ വീട്ടിലൊക്കെ എത്തിയപ്പോൾ മൂന്ന് മണി കഴിഞ്ഞ്. പിന്നെ മക്കളെ നമ്മൾ എടുത്തൊന്നും കൊണ്ടുവന്നില്ല, ഓര് പിന്നെ രാവിലെയാണ് വന്നത്. അപ്പം ആൾക്കാണെങ്കിൽ തീരെ നടക്കാനും പറ്റണില്ല കേട്ടോ. നല്ല നീരൊക്കെ വന്നിട്ട് ഈ നല്ല ഈ മന്തിരോഗമുള്ള ആൾക്കാരെ കാലിൽ പോലെ നല്ലാണ്ട് വീർത്ത് വന്നിക്കണ് കാലൊക്കെ. അപ്പം മരുന്നൊക്കെ കൊടുത്ത് ഇഞ്ചക്ഷനൊക്കെ വെച്ചപ്പോൾ കുറച്ചൊരു വേദനയ്ക്ക് കുറവുണ്ടെന്ന് പറഞ്ഞു. നീരൊക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയതാട്ടാ. വ്യാഴാഴ്ച രാത്രിയാണ് കേട്ടോ നമ്മൾ പോയിട്ടത്. അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ പിന്നെ മക്കളൊക്കെ വേഗം സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ട് ഒൻപത് മണിക്ക് നേരത്തെ തുടങ്ങും അവർക്ക് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ. പിന്നെ ഞാൻ ചോറും അവർക്കുള്ള സ്കൂൾക്കുള്ള കൂട്ടാൻ മാത്രം ഉണ്ടാക്കി കൊടുത്തിട്ടോ. പിന്നെ കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അങ്ങനെ ഞങ്ങൾ വേഗം പോകാനിട്ട് ഒരു ഒൻപത് മുപ്പതായപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണേ. അങ്ങനെ ഞാൻ ഫൈസലാക്കും തന്നെ ഉള്ളൂ കേട്ടോ, കാക്കുന്നില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാക്കാനെ വിളിച്ചാന്ന് വിചാരിച്ചിട്ടാണ് പോണത്.
അപ്പം അങ്ങനെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ എത്തിയൊരു പത്ത് പതിനഞ്ചിന് എത്താനായിട്ട് പറഞ്ഞിട്ടത്. പക്ഷേ ഡോക്ടർ എത്തിയത് പതിനൊന്ന് മണിക്കാണ്. അതുവരെ കുറേ നേരം പോസ്റ്റ് അടിച്ചിരുന്നു. പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞത് സർജറി ചെയ്യണം, ആദ്യം ആ ഭാഗം ഒന്ന് മയക്കണം, എന്നിട്ട് സർജറി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒപ്പൊക്കെ ഇട്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരമായപ്പോൾ അത് താനെ പൊട്ടി പോന്നിട്ട് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് താനെ പൊട്ടി അങ്ങനെ ഒലിച്ചിട്ടാ. അങ്ങനെ പിന്നെ എന്ത് ചെയ്ത് ഡോക്ടർ പിന്നെ മരുന്നൊക്കെ തന്ന് തൽക്കാലം ഒന്ന് കെട്ടിട്ടാ, പിന്നെ ഒന്നും ചെയ്തില്ല, പൊട്ടി പോകുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെന്താ വേഗം വീട്ടിലെത്തിയതിന് ശേഷമുള്ള പരിപാടി കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ ചിക്കൻ കൊണ്ടുവന്ന് വെച്ചിനി. അപ്പോൾ വേഗം ചിക്കൻ കറി ഉണ്ടാക്കുന്ന തിരക്കാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല ഉറക്ക ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ തലേ ദിവസം ഉറങ്ങിയിട്ട് തന്നെ നമ്മൾ മൂന്ന് മണിക്കാണ് വന്നത്. പിന്നെ നേരെ വെളുക്കണ വരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഈ ഫൈസലാക്ക് ഇതെങ്ങാനും മുട്ടുസൂചി എടുത്ത് പൊട്ടിച്ചോ പൊട്ടിച്ചോ എന്നുള്ള പേടിയൊക്കെ എനിക്കുണ്ടായിന് കേട്ടോ. ശരിക്കും ഉറങ്ങാനും പറ്റിയിട്ടില്ല. അപ്പോൾ ഉറക്ക ക്ഷീണമൊക്കെ നല്ലോണ്ട്, തലവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് പിന്നെ പപ്പടം പൊരിച്ചിട്ട് വേഗം ചോറ് എന്നുള്ള പരിപാടി ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ വരുന്ന വഴി ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചിന്. പക്ഷേ നമ്മളെ വിശപ്പൊന്നും അങ്ങോട്ട് മാറിയിട്ടില്ല കേട്ടോ. നല്ല വിശപ്പുണ്ടായിനി. ആ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ കഴിക്കണം കേട്ടോ. ഫൈസലാക്കാക്ക് ജുമാക്കൊന്നും പോവാനും കഴിഞ്ഞില്ല. അങ്ങനെ പിന്നെ എന്താണ് അത് അങ്ങനെ കുറഞ്ഞ് വന്നിട്ടോ ഫൈസലാക്ക പിന്നെ ആ കെട്ടൊക്കെ കഴിച്ചെടുത്തു. പിന്നെ രാത്രിയായപ്പോൾ വീണ്ടും ആ പോയത് പിന്നെ ആ കുരു അതുപോലെ ഇങ്ങനെ വലുതായി വലുതായി വന്നിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചാണ് നിൽക്കണത്. ഷുഗറുള്ള കാരണം നല്ല പേടിയുണ്ട്. അത് അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഈ മുറി ഇങ്ങനെ പിന്നെയും പിന്നെ ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ വരുന്നത്. അതിങ്ങനെ നീരും ഒക്കെ പോകും, പിന്നെ അതേമാതിരി ആ വലുപ്പത്തിൽ പിന്നെ ഉണ്ടായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലൊക്കെയാണ്. അങ്ങനെ പിന്നെ ശനിയാഴ്ച ഒക്കെ ആയപ്പോൾ നല്ല കൂടി വന്നിട്ട് ആ ഒരു കുരു പൊന്തി പൊന്തി വന്ന് ആകെ ബേജാറൊക്കെ ആയി. ശനിയാഴ്ച നമുക്കൊരു കല്യാണമൊക്കെ ഉണ്ടായിട്ടാ, അതിനൊന്നും പോവാൻ കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും തിങ്കളാഴ്ച ഒന്നും കൂടി ഡോക്ടറെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടി ഇതാ നമ്മൾ ചിക്കൻ കറി ആയിങ്ങോട്ട് നിൽക്കുന്നുണ്ട്. സ്പീഡ് സ്പീഡിലായിട്ട് ഞാൻ ഉണ്ടാക്കണത്. പെട്ടെന്ന് ചോറ് തിന്നിട്ട് ഒന്ന് കിടന്നുറങ്ങണം, അല്ലാഞ്ഞാൽ ശരിയാവില്ല. ഭയങ്കര തലവേദന എടുത്തിട്ട് ആകെ ഭ്രാന്തായിക്കണം കേട്ടോ. അപ്പോൾ വേഗം എല്ലാതും കൂടി ഒപ്പപ്പം ഇട്ട് കൊടുത്തുകൊണ്ട് വേഗം സെറ്റാക്കി എടുക്കണം. അതിൻ്റെ ഇടയിൽ കുക്കറിൻ്റെ മൂടിയും കാണില്ല, ഒന്നും കാണില്ല കേട്ടോ. പിന്നെ ഞാൻ ആ കുക്കർ വെച്ച് ഒരു തട്ട് എടുത്തൊക്കെ മൂടിങ്ങാണ്ടാണ് ചിക്കൻ കറിയൊക്കെ സെറ്റാക്കി എടുത്തത്. ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ ചിക്കൻ കറിക്ക്. എന്താ സ്പീഡ് സ്പീഡ് ഉണ്ടാക്കിയിട്ട് ഒരു സൊറവെള്ളം. പിന്നെ നല്ല വിശപ്പുകൊണ്ടൊന്നും അറിഞ്ഞില്ല, വേഗം അങ്ങോട്ട് തിന്നിട്ടോ. നമ്മൾ അച്ചാറുണ്ടേനും പപ്പടമുണ്ടേനും അപ്പോൾ കൂട്ടി വേഗം തിന്നു. അങ്ങനെ പിന്നെ അതൊക്കെ സെറ്റാക്കി പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ ശേഷം നല്ലതുപോലെ ഞാനൊന്ന് കിടന്നുറങ്ങിയിട്ട് പിന്നെ അതിനിടയിൽ ഇമ്മി അനിയത്തിയൊക്കെ വിളിക്കുന്നുണ്ടിട്ട് എന്തായി എന്താ പറഞ്ഞ് എങ്ങനെയുണ്ട് കാണിച്ചിട്ട് കുറവുണ്ടാന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും വിളിക്കുന്നുണ്ട്. പക്ഷെ മോളെ ഫോൺ എടുത്തിൻ്റെത്, മോളിന്ന് വീട്ടിലുണ്ടേനി, ഓക്കിന്ന് സ്കൂളിലേനി. അപ്പോൾ ഓളെ ഫോണെടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടത്. ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി.
പിന്നെ അതിൻ്റെ ഇടയിൽ അതാ മക്കളൊക്കെ സ്കൂളിട്ട് വന്നുകാണ്ട് പിന്നെ ചായക്കടി ഉണ്ടാക്കി തരീ, പൈച്ചിട്ടയ്യാ പൈച്ചിട്ടയ്യാന്നിങ്ങനെ പറഞ്ഞിന് ഒന്നിനും സുഖം തരണില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഓരോട് തലേ ദിവസം പറഞ്ഞും ചെയ്ത് നാളെ സമൂസ ഉണ്ടാക്കി തരണ്ടേന്ന്. പിന്നെ അത് ഉണ്ടാക്കി കൊടുക്കാഞ്ഞിട്ട് ഒരു സമാധാനം തരണില്ല. പിന്നെ ഞാനത് ഉണ്ടാക്കി കൊടുത്തിട്ടോ നീച്ച് വന്നിട്ട് ഇത് പപ്പടം കൊണ്ട് ഉണ്ടാക്കിയൊരു, അപ്പോൾ സമൂസ ഷീറ്റിന് പകരം പപ്പടം വെച്ചിട്ടിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇത് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതാ വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഒരു ആറ് മണി കഴിക്കണിട്ട നേരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.